This news is brought you by
iPax Mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha.
കേരള പ്രവാസി സംഘം എരമം വില്ലേജ് കമ്മിറ്റി കുടുംബ സംഗമവും അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. എം കരുണാകരൻ സ്വാഗതം ആശംസിച്ചു. ജഗദീഷ് അധ്യക്ഷത വഹിച്ചു. കേരള പ്രവാസി സംഘം ജില്ലാ കമ്മിറ്റി അംഗം പി വി മജീദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഇന്തോനേഷ്യയിൽ വെച്ച് നടന്ന പതിനാറാമത് ലോക ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ മാസ്റ്റർ വിഭാഗത്തിൽ ലോക ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ പ്രവാസി സംഘം നടുവിലേക്കുന്ന് രാമപുരം യൂണിറ്റ് അംഗം എൻ വി മോഹൻദാസിനെ കേരള പ്രവാസി സംഘം ജില്ലാ കമ്മിറ്റി അംഗം നിതീഷ് പ്രാപ്പോയിൽ മൊമന്റോ നൽകി ആദരിച്ചു. കേരള പ്രവാസി സംഘം ജില്ലാ കമ്മിറ്റി അംഗം P Mohanan, panchayat member P K Rajan, Kerala പ്രവാസി സംഘം ജില്ലാ കമ്മിറ്റി അംഗം നിതീഷ് പ്രാപ്പോയിൽ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. എം വി കുഞ്ഞിനാരായണൻ നന്ദി രേഖപ്പെടുത്തി.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹം ഒരു കാലത്ത് ഗൾഫ് സന്ദർശിച്ചപ്പോൾ അവിടുത്തെ ലേബർ ക്യാമ്പിലേക്ക് ആദ്യം ചെന്നു. ആ ലേബർ ക്യാമ്പിൽ കണ്ട അന്നത്തെ ആ ശോചനീയാവസ്ഥ ഇവർക്ക് കേരളത്തിൽ തിരിച്ചെത്തുമ്പോൾ എന്തെങ്കിലും ഒരു ആനുകൂല്യങ്ങളില്ലെങ്കിൽ ഈ പ്രവാസ ജീവിതം വ്യർത്ഥമാണ് എന്ന് തിരിച്ചറിഞ്ഞ നമ്മുടെ കേരളത്തിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട മുഖ്യമന്ത്രിമാരിൽ ഒരാളായ സഖാവ് ഇ കെ നായനാർ, അദ്ദേഹമാണ് ഈ പ്രവാസി സംഘം രൂപീകരിക്കാൻ അന്ന് തീരുമാനമെടുക്കുകയും കേരളത്തിൽ വന്ന് നടപ്പാക്കുകയും ചെയ്തു. പിന്നീട് ഇങ്ങോട്ടുള്ള ചരിത്രം കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോ അഞ്ചു വർഷം മാത്രം പ്രീമിയം അടക്കുന്നവർക്ക് മൂവായിരം രൂപ ഏറ്റവും കുറഞ്ഞത് പെൻഷൻ കിട്ടുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ ഈ സംഘടന എത്തിയിട്ടുണ്ടെങ്കിൽ പോരാട്ടത്തിന്റെ ഒരുപാട് കഥകൾ അതിന്റെ പിന്നിൽ പറയാനുണ്ട്. മാറി മാറി വരുന്ന ഓരോ ഗവൺമെന്റും നമുക്ക് ഏറ്റവും കൂടുതൽ സഹായം എന്ന് പ്രവാസികൾക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങളും ഏറ്റവും കൂടുതൽ സഹായങ്ങളും ചെയ്തു തരുന്നത് ആരാണെന്ന് ചോദിച്ചാൽ
നിങ്ങളൊക്കെ എത്ര ഈ ഒരു ബോഡി ബിൽഡിംഗ് എന്ന അല്ലെങ്കിൽ സ്പോർട്സിനെ സ്നേഹിക്കുന്നു എന്നതിൽ ഈ വന്ന മാറ്റത്തിൽ ഞാൻ ഞാൻ ഇവിടുന്ന് നടന്നിട്ടാണ് വൈകുന്നേരത്തേക്ക് പോകാറ്. അപ്പൊ ഇന്നത്തെ ഈ മാറ്റത്തിൽ വളരെയധികം സന്തോഷിക്കുന്നു. നിങ്ങളുടെ ഈ സ്നേഹവും സഹകരണവും. അടുത്ത ഇറ്റലിയിലൊരു വേൾഡ് ഇൻവിറ്റേഷൻ കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കോമ്പറ്റീഷനിൽ പോകുവാൻ പിന്നീട് അമേരിക്കയിലാണ് ഒളിമ്പിയ മത്സരം നടക്കുന്നത്. ഇനി രണ്ട് മത്സരം ബാക്കിയുണ്ട്.
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് iPax Mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: Fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, Mele Bazar, Cherupuzha. Mobile number seven nine zero double seven double nine five zero five. iPax mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha.